அந்த തുഞ്ചാനത്തുള്ള കൊമ്പത്തെ വമ്പത്തി അറിവളും.
ഫിറോസിൽ കണ്ടൊരു ഫിറോസ് ഉണ്ട്, ഒരു ചൊറിയൻ ഫിറോസ്.
തെരച്ചിൽ നിർത്തിക്കൊള്ളൂ. നിങ്ങളിപ്പോൾ തപ്പിക്കൊണ്ടിരിക്കുന്ന ഡെഡ് ബോഡി ജീവനോടുകൂടി തിരിച്ചു വന്ന വിവരം സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ.
ഫിറോസ് ഒരു ചൊറിയനാണോ?
അറിയാവുന്നവർ പറയുമ്പോഴല്ലേ നമുക്കോരോന്ന് പഠിക്കാൻ പറ്റത്തുള്ളൂ.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും നേരം ഞാൻ ഇവിടെ ഇരുന്നിട്ട് നിന്നെ എന്തെങ്കിലും ചൊറിഞ്ഞോ? ഇത്രയും നേരം നീ എൻ്റെ അടുത്ത് ചൊറിയുന്ന രീതി ചോദിച്ചിട്ട് പോലും ഞാൻ നിന്നെ ചൊറിഞ്ഞിട്ടില്ല.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
നമുക്കറിയാം ഒരു വേദിയിൽ വരുമ്പോൾ എങ്ങനെയാ പെരുമാറേണ്ടുള്ളത്. പക്ഷെ നീ അത് പലപ്പോഴും ലംഘിക്കുന്നുണ്ട്.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
എല്ലാ മലയാളികൾക്കും അറിയാം.
അതെങ്ങനെ ചൊറിയനാണെന്നുള്ളത് നീ എന്തിന്റെ അർത്ഥത്തിലാണ് ചൊറിയൻ എന്ന് പറയൂ.
ഞാൻ തരാം, ഉത്തരം തരാം.
The coefficient of linear expansion is the position of the hemoglobin in the atmosphere. But why? But why?
Big ബോസിലെ ഫിറോസ് എന്ന് പറയുന്നത് ഒരുത്തൻ വെറുതെ ഇരുന്നാൽ പോലും അവനെ കയറി അങ്ങ് ചൊറിയും.
അബദ്ധത്തിലല്ല, മനഃപൂർവ്വ.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
ഒരു പ്രേക്ഷകർ എന്ന നിലയിൽ കണ്ടന്റായിട്ട് പുറത്തു വന്നോ ഇല്ലയോ നമുക്കറിയണ്ട.
അറിയണ്ട.
നമ്മളെന്ന് പറയുന്നത് ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി ഒരു ചൊറിയനാണോ അല്ലയോ റിയൽ ലൈഫിലാണ് ഞാൻ ചോദിച്ചത്.
അങ്ങനെയാണ്.
എന്നോട് ചോദിച്ച് അപ്പൊ തനിക്ക് ഞാൻ പറഞ്ഞു തരാം താനാരാണെന്നും
അത് ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോമിൽ എന്താ വേണ്ടത്, അതിന് ആവശ്യമായ സാധനം ഞാൻ കൊടുത്തു. ഇവിടെ വന്നിട്ട് ഇത്ര നേരമായിട്ട് നിന്റെ അടുത്ത് ചൊറിഞ്ഞോ എന്തെങ്കിലും ചെയ്തു. നീ
എന്നോട്
ദുരന്തം പറച്ചിലൊക്കെ നിർത്തിന്ന് പറഞ്ഞിട്ട്
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഫിറോസ് ചൊറിഞ്ഞിട്ടാണോ അതിനകത്ത്?
അവിടെ നീ ആ ബിഗ് ബോസ് പൂർണ്ണമായിട്ട് കണ്ടായിരുന്നെങ്കിൽ ഈ ചോദ്യം വരില്ലായിരുന്നു.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഓ, അതൊന്നും സാരമില്ല, ഇവന് ഇതൊക്കെ പതിവാ.
വലിയൊരു ബോൾഡ് ഉണ്ടായതുകൊണ്ട് അപ്പൊ നിന്നെ പോലെ ചൊറിയൻ അത് ചൊറിയതായിട്ട് തോന്നും. മനസ്സിലായി?
അല്ല, ഇപ്പോഴും
ശരി, അപ്പൊ അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
എനിക്ക് മനസ്സിലാകാത്തതേ ഇത്രയും ചോദ്യം.
നിനക്ക് ഇതൊന്നല്ല ഒന്നും മനസ്സിലാവത്തില്ല.
അപ്പൊ ഞാൻ പൊട്ടനാ? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
ഞാനത് ചോദിക്കരുതായിരുന്നു.
നിനക്ക് ഇതെന്നല്ല ഒരു വകയും മനസ്സിലാകത്തില്ലെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ.
അല്ല, അങ്ങനെ
നിനക്കതൊക്കെ എങ്ങനെയാ സാധിക്കുന്നത്?
മനസ്സിലാകത്തില്ലെങ്കിൽ ഞാൻ ഇന്ന് ഇവിടെ വന്നിരിക്കത്തില്ല.
അങ്ങനെ മനസ്സിലാകാത്തത് കൊണ്ടാണ് നീ ഇവിടെ വന്നിരിക്കുന്നത്. മനസ്സിലായി?
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. സ്വാഭാവികം.
മനസ്സിലായി? അതുകൊണ്ടാണ് നീ ഈ ചോദ്യം ചോദിച്ചത്.
അല്ല, ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ എനിക്ക് അങ്ങനെയാണെ പറയാൻ പറ്റുമല്ലോ.
എന്തോ?
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.
ഇന്ന് എന്റെ മുന്നിൽ ഇരിക്കുന്ന ഫിറോസ് നാളെ പുറത്തിറങ്ങുമ്പോൾ ഷോ കളിക്കാൻ ഇറങ്ങുന്നവനാന്ന് ഞാൻ പറഞ്ഞ.
ഞാൻ പണ്ടേ ഷോ കളിക്കാനാ, ഞാൻ എന്റെ ജീവിതം തന്നെ ഷോ.
നിനക്ക് ഭ്രാന്തായോടാ പന്നി. ഓടിക്കോ പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ല.
ഷോ കളിച്ചിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്, മനസ്സിലായോ? ഇപ്പൊ പ്രത്യേകിച്ച് നമുക്ക് ഇവിടെ വന്നൊരു ഷോ കാണിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്. അങ്ങനെ ആക്കണ്ട കേട്ടാ.
അങ്ങനെയാണെങ്കിൽ നിന്റെ മുമ്പിൽ എനിക്ക് വരേണ്ട ആവശ്യമില്ല. ഞാൻ എന്ത് മാന്യമായിട്ട് നീ ചോദിച്ച എത്രയോ ചെറിയ ചോദ്യങ്ങൾക്ക് എത്ര മാന്യമായിട്ട് ഞാൻ ഉത്തരങ്ങൾ തന്നു. പക്ഷെ നീ വളരെ
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
വരുമ്പോൾ അയാൾ ഒന്നാമത് നിങ്ങൾ വിളിച്ചിട്ട് വരുന്ന ഒരാളാണ്. അപ്പൊ
അത് ഞാൻ ചോദിച്ചത് അതെന്റെ ജോലിയാണ്.
നിന്റെ ജോലി എന്ന് പറഞ്ഞാൽ ഒരാളെ തെറി വിളിക്കുന്നത് നിന്റെ ജോലി.
ഞാൻ
പിന്നീട് എന്ത് സംഭവിച്ചു?
എന്റെ കിളി പോയി സാറേ.
പൊട്ടുന്ന ലോക പൊട്ടനാണ്.
തെറി വിളിച്ചിട്ടില്ല. എന്റെ ഒരു ഇന്റർവ്യൂ നോക്കിയാല്
ഒരിക്കലും തെറി വിളിക്കുന്ന മാത്രമല്ല, ഒരാളെ വിളിച്ചിരുത്തിയിട്ട് ചോദിക്കേണ്ട ചോദ്യങ്ങളെ ചോദിക്കാവൂ. ഇല്ല
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഒരു ഊഹാ അവിടെ പറന്നു വന്നതിനെ വിളിച്ചിരുത്തിയിട്ട് അതാണ് ഒരു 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 നീ അങ്ങനെയാണോ ഒരു ചാനൽ റേറ്റിംഗ് ഉണ്ടാക്കി കൊടുക്കുന്നത്?
അങ്ങനെയാണെങ്കിൽ
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ഫിറോസ്
ഒരിക്കലും നീ അങ്ങനെ ഒരു ചാനൽ റേറ്റിംഗ് ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ല. പറഞ്ഞു മനസ്സിലായേ? നീ ഇപ്പൊ
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
എന്റെ അടുത്ത് ചോദിച്ചായിരിക്കട്ടെ, ഇനി മേലെ ഒരുത്തന്റെ അടുത്ത് ചോദിക്കരുത്. എന്റെ വേറെ സ്വഭാവം നീ കാണേണ്ടി വരും.
ഫിറോസെ
ടീം ചട്ടമ്പിയായി ജനിച്ചു പോയില്ലേ, ഓടാൻ പറ്റുമോ?
പലപ്പോഴായിട്ട് ഓടിയിട്ടുള്ളല്ലേ, പിന്നെന്താ?
എത്ര വേറെ സ്വഭാവമാണേലും ഞാൻ ഇത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇതെനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ അറിയാം.
ഇതല്ല, ഇതിനപ്പുറം ചാടി കടന്നവനാണ് കെ കെ ജോസ്.
അങ്ങനെ നീ ഒന്ന് കൊണ്ടുപോക്ക്, നീ ഒന്ന് കൊണ്ടുപോ.
അല്ലല്ല, അല്ലല്ല പറഞ്ഞേ.
അല്ലല്ല, നീ അല്ല, നീ കൊണ്ടുപോ.
How deeply they are loving.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
That's why, in fact, I took my decision to arrange
നീ എന്നെ അങ്ങനെ കൊണ്ടുവന്ന് എനിക്കൊന്ന് കാണണമല്ലേ? നീ
എന്താ നിന്റെ ഉദ്ദേശം? അരി വെക്കാൻ വന്നവൻ അടി എന്റെ അരി മുട്ടിക്കോ ഭഗവാനെ.
നീ ഇത് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ നീ കൊണ്ടുപോകും. നമുക്കൊരു ഒരു ഒരു കാര്യങ്ങളിൽ ഓരോ റെസ്പെക്റ്റും കാര്യങ്ങളും ഉണ്ട്. നമ്മൾ ഇന്നൊന്നിനെ തുടങ്ങിയ പരിപാടിയല്ലേ ഇത്, വർഷങ്ങളായി. അതുകൊണ്ടല്ലേ ഞാൻ എഴുന്നേറ്റ് പോകുന്നത്. നീ ഒരു ഇത്തിരിയെങ്കിലും മാന്യത ഉണ്ടാന്ന് വിചാരിച്ചാൽ നീ എന്നെ വിളിക്കുമ്പോൾ അങ്ങനെ ആയിരുന്നില്ലല്ലോ. ഇക്ക അങ്ങനല്ല, ഇങ്ങനാണ്.
ഭയങ്കര മോശമായി.
എനിക്കും തോന്നി.
അതുകൊണ്ടാണ് ഞാൻ വന്നത്. നീ പിന്നെയും ഈ ചൊറിഞ്ഞു. ഞാൻ കുറേയൊക്കെ ഞാൻ ക്ഷമിച്ചു. ഈ ക്ഷമിക്കുന്നതിൻ്റെ ഒരു പരിധിയുണ്ട് മോനെ.
എല്ലാം കൂടെ എന്നെ അങ്ങ് കൊല്ലേ. അറ്റാക്ക് വന്ന് കുത്തി.
ഈ അവതാരം നീ ശരി അവതാരകനൊക്കെ തന്നെയാണ്. നിനക്ക് കണ്ടന്റ് ഉണ്ടാക്കാം, എല്ലാം ഉണ്ടാക്കാം. പക്ഷെ മറ്റേ ഒരുമാതിരി ചോദ്യങ്ങൾ വെച്ചിട്ട് കണ്ടന്റ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ അത് ഒരുമാതിരി എല്ലാവരും അങ്ങനെ ഇരുന്ന് തരണമെന്നില്ല. ഇവിടെ വരുന്ന
ഞാൻ പറഞ്ഞില്ലേന്ന്.
പറയുന്ന വ്യക്തി ഇപ്പം ദേഷ്യപ്പെട്ടിറങ്ങി പോകുന്നു. അങ്ങനെയാണ് എനിക്ക് മുന്നോട്ട് തുടരാനും താല്പര്യമില്ല.
വെരി ഗുഡ്, എനിക്ക് ഒട്ടും താല്പര്യമില്ല.
കാരണം
ഇല്ലല്ല.
പരിചയപ്പെട്ടതിൽ സന്തോഷം. എനിക്ക് വലിയ സന്തോഷമൊന്നുമില്ല. എനിക്ക് വലിയ സന്തോഷമൊന്നുമില്ല, ഞാൻ ചുമ്മാ പറഞ്ഞ.
ഇത് എന്തിനാ? പോ പോ. എന്റെ